Hello friends, Devoos cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുറത്താ നിൽക്കുന്നില്ല കേട്ടാ. ഇന്നിപ്പോൾ നമ്മ മുരിങ്ങാച്ചപ്പില വറവാന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നു. മുരിങ്ങാച്ചപ്പില നിങ്ങൾ കണ്ടില്ല, നമ്മ വീട്ടിൽ പോയിട്ടാകുമ്പോൾ കൊണ്ടുവന്നത്. അത് വറുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിനി ആവശ്യമുള്ള സാധനങ്ങൾ, ഉണക്കമുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പച്ചമുളക് കീറിയിട്ടതാണ്. തേങ്ങ, വെളുത്തുള്ളി, പിന്നെ കുറച്ച് എണ്ണ വേണം, ഉപ്പ് വേണം. അതെല്ലാം നമുക്ക് ഇടുമ്പം കാണിക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ടാണ് വറുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിപ്പം ചട്ടി ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിൽ അരിയോ കടുവോ പൊട്ടിച്ചിട്ട് അങ്ങനെയും നമുക്ക് വറുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ടാണ് വറുക്കാൻ വേണ്ടി പോകുന്നതാ. വറ്റ വറുത്തിട്ട മുളക്, സോറി വറുത്തിട്ട മുളകല്ല, ഉണക്കമുളക് പൊടിച്ച മുളക് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം. മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് നല്ല തീ ഫുള്ള് തീയാക്കി വെച്ചിട്ട് തന്നെ കത്തിക്കാം. അത് കഴിഞ്ഞിട്ട് തീ നന്നായി കുറച്ചിട്ട് വേവിക്കാട്ടെ. അതിൻ്റെ ആവി വെള്ളത്തിൽ തന്നെ വേവും ഇത്. വേവട്ടെ. അപ്പം ഇത് ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിലേക്ക് നമ്മ ചതച്ച് വെച്ച വെളുത്തുള്ളി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നമ്മളെ മുരിങ്ങാച്ചപ്പിലായിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം നന്നായിട്ട് തോർത്തി കൊടുത്തിട്ട് നമുക്ക് വാങ്ങിയെടുക്കാം. ഇതിൽ നമ്മ മഞ്ഞപ്പൊടി ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടാ കേട്ടോ. അപ്പം മഞ്ഞപ്പൊടി ഇടാൻ മറന്നേക്കല്ല.
ഇതാ നമ്മളെ മുരിങ്ങാച്ചപ്പിലെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കണം. പുറത്ത് നല്ല മഴ, ചൂട് കഞ്ഞി മുരിങ്ങാച്ചപ്പിലെ വറവും, ചൂട് കഞ്ഞി മീൻ പൊരിച്ചതും മുരിങ്ങാച്ചപ്പിലെ വറവും ചമ്മന്തിയെല്ലാം ഉണ്ടെങ്കിലേ സൂപ്പർ. നമുക്ക് ചമ്മന്തി ഇല്ല, മുരിങ്ങാച്ചപ്പിലുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാം.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പം thank you.